അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ നനച്ചുളി ഭാഗമായിട്ട് വീടിൻ്റെ മുറ്റവും ഉള്ളിലും ഉള്ള എല്ലാ മാറാലയും വൃത്തിയാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പുറത്ത് സൈഡെല്ലാം നല്ല മാറാലയുണ്ടായിരുന്നു, അത് നമ്മൾ വടി കൊണ്ട് എടുക്കുകയാണ്. അപ്പോൾ റമദാനല്ലേ, അപ്പോൾ എല്ലാവരും വീട് വൃത്തിയാക്കുന്നതായിരിക്കും അല്ലേ, തിരക്കിലാണല്ലോ. അപ്പം ആരെല്ലാം വീട് വൃത്തിയാക്കി എന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ പുറം ഉള്ള മാറാലെല്ലാം വൃത്തിയാക്കി, പിന്നെ നമ്മൾ ഉള്ളിൽ വൃത്തിയാക്കാനാണ് പോകുന്നത്. കഴുകുന്നതിന് മുമ്പല്ലേ നമ്മൾ മാറാലെല്ലാം വൃത്തിയാക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോയിൽ കഴുകുന്ന വീഡിയോ ആയിരിക്കും വരുന്നത്. വീട് ഫുള്ളും അടിച്ച് കഴുകുന്ന വീഡിയോ അടുത്ത വീഡിയോ ആണ് വരുന്നത്. ഇത് നമ്മൾ ഫാന് തോർത്തുകയാണ്. ഫാനെല്ലാം നല്ല പൊടിയുണ്ടായിരുന്നു, ഞാൻ നല്ല ഭാഗം തോർത്തിയെടുത്തു. പിന്നെ നമ്മൾ ബാർ റൂമിൽ, പിറ്റത്തെ റൂമിലാണ് മാറാല എടുക്കുന്നത്. ജനലെല്ലാം മാറാല ഉണ്ടായിരുന്നു, അത് ആദ്യം ഫസ്റ്റ് വടിയോട് ഇതാക്കിയെടുത്തു. പിന്നെ മുകൾ ഭാഗം റൂഫിലെല്ലാം മാറാല ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തു. പിന്നെ ആ റൂമിലത്തെ ഫാന് തോർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ റൂമിൽ, ഞങ്ങളെ റൂമിലത്തെ ഫാന് തോർത്തിയെടുക്കുകയാണ്. അപ്പോൾ നല്ല ചണ്ടി തുണിയോടാണ് നല്ല ഭാഗം. പിന്നെ നമ്മളെ മീത്തെ മുകളിലെ മുകളിൽ കുറേ പേപ്പർ അടുക്കും ചിട്ടവും ഇല്ലാതെ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നന്നായിട്ട് അടുക്കും ചിട്ടയോട് കൂടി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെക്കുകയാണ്. എല്ലാം വേണ്ടാത്ത പേപ്പറെല്ലാം ചാടാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ വേണ്ടതെല്ലാം എടുത്ത് വെച്ചു അട്ടി അട്ടിയായിട്ട്. പിന്നെ നമ്മളെ ചില്ല് ചില്ല് കപ്പാട്ടിൻ്റെ ചില്ല് അറിയും, അതെല്ലാം നന്നായിട്ട് തുടച്ചു കൊടുക്കുകയാണ്. തുണി വെച്ചിട്ട് നന്നായി തുടച്ചു കൊടുത്തു. അവിടെ പൊടിയെല്ലാം ഉണ്ടാകുന്നില്ല, അപ്പോൾ പിന്നെ എല്ലാം തുടച്ചെടുക്കണ്ടേ. പിന്നെ ആ റൂമിൽ തന്നെ ജനലെല്ലാം മാറ്റി വെച്ച് ഇങ്ങനെ അടിച്ച് കൊടുത്തു കേട്ടോ, മാറെല്ലാം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു വേറൊരു കപ്പാട്ടാണ്, അതിൻ്റെ ചില്ലും നന്നായി തോർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അമ്മ കുച്ചിൽ ജനലാണ് തേക്കുന്നത്, ചില ജനലെല്ലാം തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയന് മാറാല അടിക്കുന്ന ചൂല് വെച്ചിട്ട് സർപ്പും വെള്ളത്തിൽ ജനൽ പോവുകയാണ്. ഇങ്ങനെ നല്ല ഈസി ആയിട്ട് പോവുകയാണ്.
പിന്നെ നമ്മൾ പുറത്തുള്ള ജനലെല്ലാം നന്നായി തുടച്ചു കൊടുക്കാൻ കഴിഞ്ഞു. തുണി വെച്ചിട്ട് ജനലിലെ കമ്പിയും ഉള്ളും പുറമെല്ലാം നന്നായി തോർത്തി കൊടുക്കാൻ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാതിൽ എല്ലായിടത്തും നന്നായി തോർത്തി കൊടുക്കുകയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഓരോ വാതിലും തോർത്തി കൊടുക്കുകയാണ്. പിന്നെ ബക്കറ്റിൽ വെള്ളമാക്കി മാറാലൻ്റെ ചൂല് കൊണ്ടാണ് നമ്മൾ പുറം ഫുള്ളും ജനലിൻ്റെ പുറമെല്ലാം നന്നായി സർപ്പിൽ മുക്കിയിട്ട് തേക്കുന്നത്. അപ്പം അവിടുത്തെ പോഞ്ചലും ചോറും എല്ലാം അള്ളിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് നല്ല ഈസി ആയിരുന്നു അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ തുണി വെച്ച് അത് നല്ല പാങ്ങിൽ തോർത്തി കൊടുത്തു കേട്ടോ, ഉണക്കിയെടുത്തു. ജനലും എല്ലാം തേച്ച് വൃത്തിയാക്കുകയാണ്. ഒരു സൈഡും പൊടിയും ഉണ്ടായിക്കൂടാ. പിന്നെ നമ്മളെ ബാത്റൂമിൻ്റെ ഷവർ, കുളിക്കുന്ന ഷവറ് പൊട്ടിയിരുന്നു, അത് നേരെയാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് തിരിച്ചിട്ട് നേരെയാക്കി പഴയത് എടുത്തിട്ട് പുതിയത് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പുതിയതിനെ ടാപ്പ് ഒട്ടിക്കുകയാണ്. അതിന് ശേഷം ഞാൻ തന്നെ ഫിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ടേബിളെല്ലാം നന്നായി മണ്ണെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം നന്നായി തുടച്ചു കൊടുക്കുകയാണ്. വേസ്റ്റ് വാഷിൻ്റെ ചില്ലും എല്ലാം വൃത്തിയാക്കി കൊടുക്കുകയാണ്. പിന്നെ ബാറുടെ അപ്പുറത്തെ ടേബിളിലും നന്നായി വൃത്തിയാക്കുകയാണ്, മരത്തിൻ്റെ ടേബിളാണ്, അപ്പം അതും വൃത്തിയാക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തു, കുറച്ച് ഷാമ്പു ഒഴിച്ചു, അത് നന്നായിട്ട് പതപ്പിക്കാൻ വെക്കുകയാണ്. ജനലും എല്ലാം തേക്കാൻ വേണ്ടിയിട്ട് ജനലിൻ്റെ പുറത്ത് അങ്ങനെ എടുത്തു, അതിൽ തേക്കുകയാണ് നിങ്ങൾ കാണുന്നത്.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നനച്ചുകുളിയുമായിട്ട് ഭാഗമായിട്ടുള്ള കുറച്ച് പണികളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ നനച്ചുകുളീൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.